നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഒരറിയിപ്പിലേക്ക് സ്വാഗതം. ഓണക്കാലമാണ്. സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ വിവിധ മേഖലയിലുള്ള വ്യക്തികൾക്ക് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അതോടൊപ്പം തന്നെ കൈകളിലേക്കാണ് സർക്കാരിൻ്റെ വിവിധ സഹായങ്ങൾ ഈ ഓണക്കാലത്ത് എത്തിച്ചേരുന്നത്. എന്തെല്ലാം ആനുകൂല്യങ്ങളാണ് ഓരോ വീട്ടിലേക്കും ലഭിക്കുന്നത് എന്നാണ് വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യം സംസ്ഥാനത്തെ ആധാരം എഴുത്തുകാർ, പകർപ്പെഴുത്തുകാർ, സ്റ്റാമ്പ് വെണ്ടർമാർ, അതോടൊപ്പം തന്നെ ക്ഷേമനിധിയിലെ പെൻഷൻ വാങ്ങുന്നവർക്കെല്ലാം ഓണത്തിന് ഉത്സവ ബത്തയായിട്ട് അയ്യായിരം രൂപ വീതം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഓണത്തിന് മുൻപ് തന്നെ അയ്യായിരം രൂപയുടെ ധനസഹായം എത്തിച്ചേരുന്നതായിരിക്കും. രണ്ടാമതായിട്ട് സഹായം പ്രഖ്യാപിച്ചിട്ടുള്ളത് സംസ്ഥാനത്തെ പൂട്ടിക്കിടക്കുന്ന കശുവണ്ടി ഫാക്ടറികളിലെ തൊഴിലാളികൾക്ക് ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എക്സ്ഗ്രേഷ്യയായിട്ട് ഇവർക്ക് രണ്ടായിരം രൂപ വീതമാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. ഇതുകൂടാതെ അരി അല്ലെങ്കിൽ ഭക്ഷ്യോൽപ്പന്നങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ഇരുന്നൂറ്റി അൻപത് രൂപ വീതവും അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ആകെ അവർക്ക് മൊത്തത്തിൽ എത്തിച്ചേരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വീതമാണ്. അതും ഈ ഇതിൻ്റെ വിതരണം ഈ ഓണത്തിന് മുൻപ് തന്നെ ഉണ്ടാകുമെന്നാണ് അറിയിപ്പ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ധനസഹായം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഇപ്പോൾ വിതരണത്തിന് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണവും സർക്കാർ ആരംഭിച്ചതായിട്ടാണ് ഏറ്റവും പുതിയ വിവരം വരുന്നത്. തോട്ടം തൊഴിലാളികൾക്ക് വേണ്ടി ആയിരത്തി അൻപത് രൂപ വിലമതിപ്പുള്ള സൗജന്യ കിറ്റുകൾ വിതരണം ചെയ്യുമെന്ന് ഇപ്പോൾ സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാലാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചിട്ടുള്ളത്. അങ്ങനെ പൂട്ടിക്കിടക്കുന്ന വിവിധ മേഖലകളിലെ തോട്ടം തൊഴിലാളികൾക്ക് വലിയൊരു സഹായമായിട്ട് ഈ ആനുകൂല്യം മാറുകയും ചെയ്യും. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ സാമൂഹിക സുരക്ഷാ പെൻഷൻ സ്കീമിൽ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ, അതോടൊപ്പം തന്നെ ഭിന്നശേഷി നേരിടുന്നവർക്കുള്ള ആനുകൂല്യങ്ങളുണ്ട്, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളുണ്ട്. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ വിവിധ ക്ഷേമനിധി ബോർഡുകൾ, പതിനാറിൽ പരം ക്ഷേമനിധി ബോർഡുണ്ട്. ഈ ബോർഡ് വഴി പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളുണ്ട്. ഇവർക്ക് രണ്ട് ഗഡുക്കൾ വിതരണം ചെയ്യുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതായത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സർക്കാർ നൽകുമെന്ന് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഓണത്തിന് മുൻപ് സെപ്റ്റംബർ മാസം പതിനഞ്ചാം തീയതിക്ക് മുൻപ് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കൈകളിലേക്ക് ധനസഹായം കൈമാറുമെന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ലഭ്യമാകേണ്ട കുറച്ച് സാമ്പത്തിക സഹായമുണ്ട്. പക്ഷേ അത് കേന്ദ്രം പിടിച്ചു വെച്ചിരിക്കുകയാണ്. എങ്കിൽ പോലും മുടക്കമില്ലാതെ ഈ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിട്ടുള്ളത്. വിവിധ മേഖലകളിലെ അനാവശ്യ ചെലവുകൾ ചുരുക്കിയും അതോടൊപ്പം തന്നെ ചില പ്രവർത്തനങ്ങൾ താൽക്കാലികമായിട്ട് നിയന്ത്രിച്ചുമാണ് ഈ ധനസഹായങ്ങൾ ഇപ്പോൾ സർക്കാർ വിതരണം ചെയ്യുന്നത്. ഇനി ഇതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്തുള്ള എല്ലാ റേഷൻ കാർഡുകൾക്കും നാളെ മുതലാണ് നമുക്ക് സപ്ലൈകോ വഴി പതിമൂന്നിൽ പരം സബ്സിഡി പ്രൊഡക്റ്റുകൾ, നിലവിൽ ലഭ്യമല്ലാതിരുന്ന പഞ്ചസാര ഉൾപ്പെടെയുള്ള പ്രൊഡക്റ്റുകൾ എത്തിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ നമ്മളെ സർക്കാർ അറിയിച്ചിട്ടുള്ളത്. പതിമൂന്നിൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങൾ എല്ലാ റേഷൻ കാർഡുകൾക്കും വാങ്ങാൻ സാധിക്കും. ഇതോടൊപ്പം തന്നെ പത്ത് കിലോയോളം അരിയാണ് സപ്ലൈകോ വഴി ഈ പ്രാവശ്യം വാങ്ങാൻ സാധിക്കുന്നത്. മുൻപത് അഞ്ച് കിലോയോളം ഭക്ഷ്യവിഹിതമായിരുന്നു. കെ റൈസ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളുണ്ടാവും. ഇനി ഈ അരിയും അതോടൊപ്പം തന്നെ സബ്സിഡി പ്രൊഡക്റ്റുകൾക്കും പുറമെ നോൺ സബ്സിഡി പ്രൊഡക്റ്റുകൾ, വിവിധ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ, അത് നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ നമുക്ക് വാങ്ങാൻ സാധിക്കും. റേഷൻ കാർഡുള്ള എല്ലാവരും ഈ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഇതോടൊപ്പം തന്നെ കൺസ്യൂമർ ഫെഡിൻ്റെ ത്രിവേണി സൂപ്പർ മാർക്കറ്റുകളുടെ സഹകരണ വിപണികളുണ്ട്. സഹകരണ ബാങ്കുകളോടനുബന്ധിച്ച് പ്രത്യേക ശാഖകൾ ഓപ്പൺ ചെയ്യും. ഇവിടെയെല്ലാം എത്തിച്ചേർന്ന് നമുക്ക് ആനുകൂല്യം വാങ്ങാം.
സെപ്റ്റംബർ മാസം പതിനാലാം തീയതിക്ക് മുൻപ് ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഈ സമയത്താണ് ഇതിൻ്റെ ഒരു പ്രത്യേക മേള അല്ലെങ്കിൽ ഒരു പ്രത്യേക ഫെയർ ഏഹ്, സംസ്ഥാന വ്യാപകമായിട്ട് സംഘടിപ്പിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.